അവധി ദിനത്തിൽ സഞ്ചാരികളെ കൊണ്ട് ശ്വാസം മുട്ടി കൊല്ലങ്കോട്. ഗ്രാമീണ മേഖലകൾ വീണ്ടും പച്ചപ്പണിഞ്ഞതോടെയാണ് ഇങ്ങോട്ടുള്ള സഞ്ചാരികളുടെ വരവ് കൂടിയത്. തിരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് പാലക്കാട്. പക്ഷേ പാലക്കാട് നിന്ന് അരമണിക്കൂർ സഞ്ചരിച്ചാൽ വെയിൽ ചൂട് പോലുമില്ലാത്ത കൊല്ലങ്കോടെത്താം. കേരളത്തിന്റെ പ്രിയ ലൊക്കേഷനായി മാറിയ കൊല്ലങ്കോട്ടേക്ക് ഒരിടവേളയ്ക്ക് ശേഷം സഞ്ചാരികളുടെ ഒഴുക്ക് തുടങ്ങിയിരിക്കുകയാണ്. രണ്ടാം വിള കൃഷിയിറക്കിയ വയലോലകളും കാറ്റും തണുപ്പുമൊക്കെയുള്ള കാലാവസ്ഥയും തുടങ്ങി സഞ്ചാരികൾ കൊല്ലങ്കോടിനെ തേടി വരുന്നതിന്റെ കാരണങ്ങൾ നിരവധിയാണ്. പല ഭാഗങ്ങളിൽ നിന്നും വാഹനങ്ങൾ വന്നു ചേരുന്ന ചെറിയൊരു കവലയാണ് കൊല്ലങ്കോട് ടൗൺ. നല്ല ഗതാഗത കുരുക്കുള്ള ഇടമാണ്. സിഗ്നൽ പണിമുടക്കിയാൽ വാഹനങ്ങൾ കാത്തുനിൽക്കണം. അവധി ദിനങ്ങളിൽ കൊല്ലങ്കോട് നഗരത്തിൽ പ്രത്യേകിച്ച് നല്ല തിരക്ക് അനുഭവപ്പെടും. സഞ്ചാരികൾ കൂടുതലായി എത്തുന്ന ദിവസങ്ങളായതിനാലാണിത്. കോഴിക്കോട്, മലപ്പുറം, തൃശൂർ ജില്ലകളെ കൂടാതെ തമിഴ്നാട്ടിൽ നിന്നും നിരവധി സഞ്ചാരികൾ അതിർത്തി കടന്ന് കൊല്ലങ്കോട്ടേക്കെത്തുന്നു. ഓർമ്മയിലേക്ക് കൊയ്തുകൂട്ടാനുള്ള ഒരുപറ്റം ഇടങ്ങളാണ് കൊല്ലങ്കോടുള്ളത്. തണുപ്പ് കൂടുതൽ അനുഭവപ്പെടുന്ന ഡിസംബർ മാസമാകുന്നതോടെ സഞ്ചാരികളുടെ പ്രവാഹം തന്നെയാവും ഉണ്ടാവുക. UTV news, Palakkad.